എന്ത്?
മേക്കാൻ പോവാച്ച തലേനെയാണ് കുട്ടികൾ ബൈക്കാൻ.
ഞാൻ ആദ്യം ഓട്ടീന്ന വണ്ടി ഏതായിരുന്നു അറിയോ ചേട്ടാ? അത് വാങ്ങണേ.
അപ്പൊ അങ്ങനെ പിന്നെ പറ്റൂലേ?
പറ്റും.
ആ ആ ഇഷ്ടാണ്. അതിനെ ഞാൻ ഉണ്ടാക്കാതെ കറി ഉണ്ടാക്കിയാണ് ബാക്കി ഇരിക്കുമല്ലോ.
ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. രാവിലെ തന്നെ ഉമ്മ നല്ല പണിയിലാട്ടോ. എന്താണ് പുറത്തുനിന്ന് സൗണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ നഞ്ഞിക്ക അമ്മാ അമ്മാ നഞ്ഞി കഴുകണ്ടല്ലോ, മഴ പെയ്തില്ലേ?
മഴ പെയ്തു. ആ, അതിന്റെ ഉള്ളില് ചളിയാണേ. ഇത് കഴുകി, അത് കഴുകി, ഇതും കഴുകി, മൂന്നെണ്ണം കഴുകി. അപ്പൊ എത്ര പൈസ കടയിൽ കൊടുക്കുകയാണെങ്കിൽ എത്ര പൈസ വേണം?
കഴുകില്ലേ? 400.
500. അല്ല, 400 വേണോ? രണ്ട് ബൈക്കും ഇതും കഴുകണമെങ്കിൽ?
ആ,
ഹസനാക്ക, ഹസനാക്ക, 400 റുപ്യ തരാം.
രണ്ട് ബൈക്കല്ല, ഒരു കാറ്.
മൂന്നെണ്ണം കഴുകാൻ ചെങ്ങിയ പോകുമ്പോ പൈസ മേടിച്ച എന്തേലും കുറച്ച്.
അല്ല, ഒന്ന് കാറ് കഴുകാൻ 400.
ഏ? അതെ, എന്താ മനെ ഇത്ര പൈസ?
ഞാൻ ഇപ്പൊ നീച്ച് വരാ കേട്ടോ, ഇപ്പൊ രാവിലെ ആയിട്ടുള്ളൂ.
മോളെ കാറ് കൊണ്ട് പഠിപ്പിക്കണം. പോണം. എവിടേക്കായി പോകാൻ? ആ ഡ്രൈവിങ്ങിന് പോണം.
ജിൻസിക്കോ?
ആ, കുട്ടി വലുതായി.
ഉമ്മാക്ക് പഠിച്ചൂടെ?
എനിക്ക് വേണ്ട, ഓൾക്ക് വേണം. ഓള് പഠിച്ചു കാർ വിടാൻ ഓൾക്ക് അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ട്. അല്ലേ? കുട്ടി വലുതായിട്ട് പോയിക്കോട്ടെ പഠിച്ചാന്.
കുട്ടി എന്തിനാ വലുതാവണ്?
കുട്ടികളാ നോക്കും. പോയാലും കുഴപ്പമൊന്നും എന്നാ വിടാലോ.
അടക്കപ്പഴം വലുതായോ?
ബസ്സിനൊക്കെ വിടുന്നുണ്ടോ? ഇതുണ്ടാകുമ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല അപ്പൊ അല്ലേ?
ഇല്ലെങ്കിലോ? ഇല്ലാത്തപ്പോഴോ?
ഇതുണ്ടാവും, ഇല്ലാത്തമ്പോ അവിടെ. പുതിയ സൂപ്പറായില്ലേ?
സൂപ്പറായി. ഞാൻ ആദ്യം ഓട്ടീന്ന വണ്ടി ഏതായിരുന്നു അറിയോ ചേട്ടാ? ഇതാണ് പാഷൻ പ്രോ. ഇത് ഇപ്പോഴത്തെ വണ്ടി കേട്ടോ. ഇതാകുമ്പോൾ 100 റുപ്യ കണ്ണടിച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് പോവാ. അതിന് ശേഷം പിന്നെ FZ പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു.
നേരെ മക്കളെ കെട്ടിയതാ പോലെ
FZ ആ അങ്ങനെ ഒരു വണ്ടി എടുത്തു ഞാൻ ആദ്യമായിട്ട്. ഒരു 20,000 ഒക്കെ അഡ്വാൻസ് കൊടുത്തിട്ട് അങ്ങനെ അത് വിറ്റിട്ടാണ് ഞാൻ ബുള്ളറ്റ് എടുത്തത്. Yes.
നീ കവറിടുക.
എന്തിന്?
കവരട്ടെ ഇവിടെ നിർത്താൻ 2 ദിവസം കഴുകിയതല്ലേ.
അതിനുശേഷം ബുള്ളറ്റ് എടുത്തത്.
ഇപ്പൊ തന്നെ മഴയത്ത് കൂടെ കൊണ്ടുപോവാ.
അതിനുശേഷമാണ് പിന്നെ കാറെടുത്തത്.
ഇപ്പൊ തന്നെ മഴയത്ത് കൂടെ കൊണ്ടുപോവേ.
മയത്തെ കാറോട്ടേ.
ആ, മഴ തന്നെയാണ്, എന്നാലും ചളി.
നീ കഴുകിയതല്ലേ എടുത്തച്ചളാ.
ഒന്നരാട് ചീനറ ഇങ്ങനെ കഴുകണേ.
അത് വാങ്ങണേ.
അപ്പൊ വാങ്ങണം, ആ വാങ്ങണം.
അത് ഞങ്ങള് തല്ലട്ടോ. അത് അടുത്ത് 8000 ഉറുപ്പൊക്കെ ഉണ്ടാവും.
ഇത് നല്ല വിലയില്ലേ? 6000 വേണ്ടേ?
ഉണ്ടാവും.
6000 എവിടുന്നാ?
6000 എവിടുന്നാന്നോ? നാക്കണ്ട, എന്നാ കുഴപ്പമൊന്നുമില്ല.
വൃത്തിയായി, നല്ല വൃത്തിയാണ്. ഇതിന്റെ ഉള്ളെങ്ങനെയുണ്ട്? കഴിച്ചോ?
അത് കുഴപ്പമില്ല, ചളി ഉണ്ടാവൂല.
ചളിയല്ല ഡ്രസ്.
ഏ
ആ
ഉം.
വൃത്തിയായി ഉള്ളില്. ആ, അതെടുക്ക. ആ ഓരോന്നാണ് എടുത്താ പോണ സമയത്ത് തന്നെ.
എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുക്കണ്ടല്ലേ?
നേരെ കാല് നേരെ കഴുകി തുടച്ചിട്ട് വേണം കയറാൻ കേട്ടോ. എന്റെ കാലിന്റെ സ്വരിപ്പിന്റെ അടി നല്ല കഴുകണം.
അപ്പൊ ആരെങ്കിലും കേറുമ്പോളോ?
ഏ?
ആരെങ്കിലും കേറുമ്പോ?
ആരെയും കയറുമ്പോ കയറിക്കോട്ടെ, ഒരാളോട് പറയാൻ പറ്റൂലല്ലോ.
ആ.
എന്നോട് പറയാൻ പറ്റിയ.
നല്ല കുട്ടപ്പനാക്കണ്ടതൊക്കെ.
ഇതൊക്കെ പുതിയതായില്ലേ?
പുതിയത്.
പുതിയതാക്കിയാന്.
യെസ്, ദിവസം ഇങ്ങനെ ആക്കിയാ മതി.
കടയിൽ കഴുകി എത്ര നിറണ്ടാവൂല.
ദിവസം ഇങ്ങനെ ആക്കിയാ മതി.
ആ, അല്ല വേണ്ട.
അല്ല
കടയിൽ നൽകി എത്ര നിറണ്ടാവും?
ഞാൻ കഴുകിയിട്ട് വണ്ടി വെളുക്കൂല.
അല്ല, കഴുകി നോക്കി എത്ര നമുക്കോ? നല്ല ബെസ്റ്റ് ഇട്ട് കഴിക്ക് നേരെ വെളുക്കും.
അത് ഉമ്മേ എന്നെ കുളിപ്പിച്ചെന്നാലും അങ്ങനെ തന്നെയല്ലേ?
ഏ?
ഇമ്മേ എന്നെ കുളിപ്പിച്ചെന്നാലും അങ്ങനെ തന്നെയല്ലേ?
ആ, നല്ല വെളുക്കും.
ഉമ്മ, ചായക്കെന്താ കടി?
കടി എന്താ വേണ്ടത്? ഇത് എന്ത് കടിയാ തിന്നല്?
എന്താണ്?
ഓൻ ഒരു കടി ഉണ്ടാക്കുന്നില്ല, ഒട്ട ഉണ്ടാക്കി ഓൻ തിന്നില്ല. എനിക്ക് എന്താ കടി ഇഷ്ടം? ഒരു കടി ഉണ്ടാക്കി ആരും തിന്നണില്ല. രാവിലെ 11 മണിക്കാണ് നീച്ച.
ഇന്ന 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 പറയണ്ട, ഇന്ന് ബിരിയാണി അല്ലേ?
ആ, പറയണ്ടേ?
ബിരിയാണി അല്ലേ?
ആ ആ, ബിരിയാണി.
അല്ലേ? ആ, പറ്റും.
ബിരിയാണി പറ്റൂലേ? ആ ആ, ഇഷ്ടമാണ്. അതിനെ ഞാൻ ഉണ്ടാക്കാതെ കടി ഉണ്ടാക്കിയാണ് ബാക്കി ഇരിക്കുമല്ലോ. എന്നാ ഇത് അതോ ലേശ തിന്നാ നല്ലതാ. ആ മതി.
മതി.
അതോന് ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഉണ്ടാക്കലില്ല. എല്ലാവർക്കും ഇഷ്ടമാണ് ബിരിയാണി. ഞാൻ ചൂടാക്കി എല്ലാവർക്കും ഇഷ്ടം.
അതാ.
ബിരിയാണി രാവിലെ കടയിൽ നിന്ന് ആരോടെയും പറയാൻ പറ്റുമോ?
ഒക്കെ പറയാ.
പറ്റൂലേ.
പറ്റൂ.
പറ്റോ? ഏ, ബിരിയാണി കടിയാന്ന് പറയാൻ പറ്റുമോ?
വണ്ടി കിട്ടിയോ?
അവിടുന്ന് പണിയല്ലാണ്, ഇവിടെ നിന്ന് പണിയൊന്നുമില്ലല്ലോ. അപ്പൊ എന്തേലും പണി വേണ്ടേ, അല്ലേ?
യെസ്.
ആ, അല്ലെ കാലിന്റെ മുട്ട് വേദനിച്ചോളൂ, എന്തേലൊക്കെ പണിയെടുത്തില്ലേ?
ആ മരുന്ന് നല്ല മരുന്നാ.
അല്ലെ ഭേദമുണ്ടാവും.
നല്ല മരുന്ന്.
ആ, മരുന്നിന് 1000 ഉറുപ്പി.
എവിടുന്നാ? മരുന്നിനോ?
ആ,
എവിടുന്നാ?
വേദനക്ക് പഠിച്ചത്.
എവിടുന്നാന്ന് പറഞ്ഞു കൊടുക്കേ. കാൽമുട്ട് വേദനക്കോ?
ആ, കാലിന്റെ മുട്ട് വേദന.
എവിടുന്നാ മേടിച്ച്?
1000 ഉറുപ്പി അവിടുന്നാന്നോ ഫോണിൽ കണ്ടിട്ട് മേടിച്ചിക്ക അല്ലേ? ആ, ഫോണിൽ കണ്ടിട്ട്.
പേരെന്താ അറിയോ?
പേരറിയില്ല, പേരതാ അവിടെ തന്നെ.
ഗൈസ്, ഇതാണ് ഇത്ര കേട്ടോ. കാൽമുട്ടിന് നല്ല വേദന കുറവുണ്ട് ഇത്ര.
ഇതോ
ഉമ്മ ചോദിക്കാ, ഉമ്മ പരസ്യം കാട്ടിയിട്ടൊന്നും തരുമൊന്നുമില്ല.
ഇത് ഇത് ആ ഓലതിങ്ങനത്തെ ഒന്നുകൂടി തരുമെന്ന് ഓലൊക്കെ തോനെ കിട്ടിയാൽ.
ഓ പിന്നെ
പിന്നെ ഇത് കാലുമാക്കിയാലേ പോകണ വരൂ.
ആ ആ പോകേ.
ആ ആ പോകാം, നല്ലതാണ്.
ആ ആ
ഞങ്ങൾക്ക് ഏതാണ്ടപ്പോ
കാലുമാക്കിയ പുക വരുത്തര് ഗൈസ്.
പാക്ക് പാത്രം പോയാലേ കടിയത്തി മെരുക്കാൻ വെച്ചിരുന്നില്ലല്ലോ. അപ്പം ഏതാണ്ടപ്പോ
ഓക്കെ, അപ്പൊ ആരൊക്കെ വീട്ടിലുണ്ട് തലേ ദിവസത്തെ ബിരിയാണി ചൂടാക്കിയിട്ട് കഴിക്കുന്ന ആൾക്കാർ ആരൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഇതല്ലേ എന്താ ബിരിയാണി, മാഷാ. എൻ്റെ അഭിപ്രായത്തിൽ തലേ ദിവസത്തെ ബിരിയാണി എന്ന് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുക.
എല്ലാ കുട്ടികളും കടി ഉണ്ടാക്കൂ. കടി ബിരിയാണി രാവിലെ തിന്നൂല.
തിന്നും തലേ ദിവസത്തൊക്കെ ബിരിയാണിയൊക്കെ പിറ്റീസൊക്കെ തിന്നും.
എന്നോ രാത്രി വെച്ചതന്നല്ല, രാത്രി വെച്ചതത്.
എപ്പോഴാണെങ്കിലും ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും തിന്നും.
ഞങ്ങൾക്ക് ചോറ് രാവിലെ ഇഷ്ടമാണ്. ബിരിയാണിയോ നെയ്ച്ചോറോ കണ്ടേ പിന്നെ ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് കടി ഇഷ്ടമല്ല.
ഉമ്മാക്കെന്താ ഉമ്മാക്കേ പിന്നെ പറയാൻ പറ്റുമോ തലേസത്തെ ബിരിയാണി അല്ലേ അത് പറയാൻ പറ്റുമോ? ഉമ്മാക്ക് ഭയങ്കര പേടി. അമ്മക്ക് എന്ത് നമ്മൾ ബിരിയാണിയാണ് തിന്നും, ചിലപ്പോൾ പഴഞ്ചോറാണെങ്കിലും തിന്നും. എനിക്കൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു കഞ്ഞി ഒരു എന്താ പറയുക ഒരു അച്ചാറും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കഴിക്കട്ടോ.
പിറ്റേന്നാ രസം ഉണ്ടാവുക.
തലേസത്തെ ബിരിയാണി നല്ല രസമുണ്ടാവും.
ആ, തലേദിവസം രസം ഉണ്ടാവുക.
ആ ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ ഇന്ന്. അന്ന് വെള്ളിയാഴ്ച ആണല്ലോ അല്ലേ?
അത് ചക്ക കൂട്ടാനാ, ചക്ക കൂട്ടാനെ, ചക്ക കൂട്ടാൻ.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇറച്ചി മേടിച്ചിക്കണ്.
എന്തേലും കുറച്ചു പുതിയാകുമ്പോൾ കുറച്ചു
ഇതില് ചക്കക്കൂട്ടാനാട്ടോ ഗൈസ് മക്കളെ.
ചക്ക കൂട്ടാൻ കുറച്ച്.
അടിപൊളിയാവും, പൊളിക്കും.
അച്ചാറോ ഉമ്മ? അച്ചാറ്.
ഏ?
അച്ചാറ്.
പുളിയിഞ്ചി.
പുളിയഞ്ചി വേണ്ട.
അച്ചാറതാ.
എവിടെ?
അച്ചാറാ വേണ്ട, പുളിയിഞ്ചിയാ വേണ്ടേ?
അച്ചാറ്.
പുളിയിഞ്ചിയാ രസം. പുളിയിഞ്ചിയാണ് ബിരിയാണിക്ക് സൂപ്പർ.
ഇതുമ്മ ഉണ്ടാക്കിയ തന്നെ കേട്ടോ പുളിയഞ്ചി. മതി മതി. ഇതെവിടുന്ന കൊടുന്നിക്കണ അറിയോ? ജിൻസിൻ്റെ കൂടി പോയിരുന്നില്ലേ അമ്മ? അമ്മ ജിൻസിൻ്റെ അടുക്ക് നിക്കാൻ പോയിരുന്നില്ലേ?
ആ, ഒരു ദിവസം പാക്കാൻ പോയി.
എന്ന്? എന്ന്?
ഏ, അല്ല തന്നെ ഒരു ദിവസം.
രണ്ടിസം മുമ്പ്. രണ്ടിസം മുമ്പല്ലേ പോയത്?
ആ.
ആ, എന്നോട് കുറേ ഉണ്ടോ ചോദിച്ചിട്ടോ. പക്ഷെ ഞാൻ കുറച്ച് വേറെ പണികളുണ്ടായിരുന്നു.
ഒരു ദിവസം ഞാനും ഒപ്പയും പോയി നിൽക്കാൻ പോയി.
അപ്പൊ പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല.
ആ, ഇതേ ദൂരാണേ.
ആ,
ദൂരാവുമ്പോ വണ്ടി വിട്ടിട്ട് കൊയങ്ങണേ.
റൈഡ് പോയില്ലേ?
പിന്നെ ആ.
നല്ല രസമുണ്ടായിരുന്നില്ലേ?
ആ, നല്ലതാ, നല്ല റോഡാണ്, സുഖാണ്.
എങ്ങനെ പോയത്?
പോയി.
വണ്ടിമേ എങ്ങനെ ഇരുന്ന്?
വണ്ടി അങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇരുന്നു.
ഏ, ഊര വേദനിച്ചിനോ?
ആ. ഒരു ഏജൻസില ഒരു കുഴപ്പമില്ല.
നിർത്തി നിർത്തിയിട്ടാ പോയി?
ആ, നേരത്തെ ചായ കുടിച്ചു.
ആ.
പുഴൻ്റെ അവിടെയൊക്കെ നിർത്തി അവിടെ ഇറങ്ങി നിന്നു.
ആ ആ ആ, അങ്ങനെയൊക്കെ തന്നെയാണേ.
അങ്ങനെയൊക്കെ ആക്കാൻ പോലെ പോയത്. ആ, ഒരു കുഴപ്പമില്ല.
അതാ രസം.
200 റുപ്യേൻ്റെ എണ്ണ മതി അങ്ങോട്ടെത്താൻ.
ഏ, മതിയോ?
ആ. ആ ആ, നല്ലത്, അങ്ങനെ പോകാൻ നല്ലത്.
അപ്പൊ ഞാൻ പോകാൻ നിൽക്കുകയാണെങ്കിൽ കാറിൽ 3000 രൂപ എണ്ണ വേണം.
അതന്നെ പറയുന്നത്. പോയാ മതി. മോള് പറയുന്നുണ്ട് മേക്കാൻ പോവാച്ച തലേനെയാണ്.
എന്ത്?
കുട്ടികൾ ബൈക്കുമ്പോ ഇരുത്താ.
ഇനി കുഴപ്പമൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ല. മോൾക്ക് ഇഷ്ടാണ്.
തെണ്ടാ പോണ ഇഷ്ടാ.
ആ, ഉമ്മാടെ പോലല്ലേ കുട്ടി.
കരിയില്ല, കരിയൂല.
ആ, പോണിഷ്ട.
കരിയുന്ന കുട്ടികളാണെങ്കിലേ ബുദ്ധിമുട്ടാ.
ഒരു കാര്യമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല.
അപ്പൊ ഇത് എന്താ അമ്മ?
അത് ആ കോഴിക്കോട് നേരങ്ങൾ നിർത്തതാണ് മുള കൂടിയതാണ്. കുറച്ച് ദിവസം അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കുവേ വെള്ളത്തിൽ അങ്ങനെ ഇരിക്കും. രസമുണ്ട്.
എന്നിട്ടോ?
രസല്ലേ?
എന്നിട്ട് ഇതെന്താ കാട്ടുക?
വെള്ളത്തിൽ അങ്ങനെ ഇരിക്കാനായിട്ട് ഒരു മാസം അങ്ങനെ ഇരിക്കും.
എന്നിട്ട് എന്താ അത്?
എന്നിട്ട് പിന്നെ വെള്ളം മാറ്റി കൊടുക്കുക. അവിടെ ഇരുന്നോട്ടെ. ഇതപ്പോ എത്ര മാസമായി?
എവിടുന്നാ?
ഇത് ഞാൻ റേസിൻ്റെ തുറന്നാ. എത്ര മാസമായി? നല്ലതാ. കിടന്നു ചെന്നാ ചൂടാറു.
അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ആക്കുകയാണ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, അതുവരേക്കും ടാറ്റ, ബൈ.